അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്കെല്ലാവർക്കും Allah ആരോഗ്യമുള്ള ദീർഘായുസ് നൽകട്ടെ. ആമീൻ. സഹോദരങ്ങളെ, ഉയർച്ചയും താഴ്ചയും നിറഞ്ഞതാണ് ജീവിതം. പലപ്പോഴും നാം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കാതെ വരികയോ നമുക്ക് പ്രതിസന്ധികൾ നേരിടുകയോ ചെയ്യുമ്പോൾ നാം തളർന്നു പോകാറുണ്ട്. എന്നാൽ ഇത്തരം സന്ദർഭങ്ങളിലാണ് തവക്കുൽ എന്ന ആശയത്തിൻ്റെ പ്രസക്തി. മനസ്സിന് സമാധാനം ലഭിക്കുവാനും നല്ല നിലയിൽ ജീവിതം മുന്നോട്ട് നയിക്കുവാനുമുള്ള ഇന്ധനമാണ് തവക്കുൽ. തവക്കുൽ എന്ന് പറയുമ്പോൾ കേവലം ഒരു വാക്കല്ല. തവക്കൽത്തു അലല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് സർവ്വതും Allah വിൽ ഭരമേൽപ്പിക്കലാണ് തവക്കുൽ എന്നാണ് പലരും വിചാരിച്ചിട്ടുള്ളത്. എന്നാൽ തവക്കുൽ എന്നാൽ ഒരു വാക്ക് മാത്രമല്ല, മറിച്ച് അത് ഒരു പരിശ്രമം പ്ലസ് പ്രാർത്ഥന പ്ലസ് സമർപ്പണം എന്നിവയാണ്. അതായത് നാം ഒരു കാര്യത്തിൽ Allah വിനോട് തവക്കുലാക്കുകയാണെങ്കിൽ ആ കാര്യത്തിന് വേണ്ടി നാം പരിശ്രമിക്കുകയും പരിശ്രമിക്കുന്ന കാര്യം നടന്നു കിട്ടാൻ വേണ്ടി Allah വിനോട് പ്രാർത്ഥിക്കുകയും ആ കാര്യത്തിന് വേണ്ടി നാം നമ്മെ സമർപ്പിക്കുകയും വേണം. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരാൾ ഒട്ടകത്തെ കെട്ടിയിടാതെ Allah വിൽ തവക്കുലാക്കിക്കൊണ്ട് പള്ളിയിലേക്ക് നിസ്കരിക്കാൻ പോകുമ്പോൾ അദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, ആദ്യം നീ ഒട്ടകത്തെ കെട്ടിയിടുക, എന്നിട്ട് തവക്കുലാക്കുക എന്ന്. ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്, നാം തവക്കുൽത്തു അലല്ലാ എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം നമ്മുടെ കാര്യങ്ങൾ ശരിയാവുകയില്ല. നാം തവക്കുലാക്കുകയും അതുപോലെ തന്നെ അതിനു വേണ്ടി പരിശ്രമിക്കുകയും ആ കാര്യത്തിന് വേണ്ടി Allah വിനോട് പ്രാർത്ഥിക്കുകയും വേണം. എന്നാൽ മാത്രമേ നാം വിജയിക്കുകയുള്ളൂ. ഉദാഹരണം, പരീക്ഷയിൽ ജയിക്കാൻ വേണ്ടി ഒരാൾ തവക്കുലാക്കുകയാണെങ്കിൽ അവൻ തവക്കുൽത്തു അലല്ലാ എന്ന് പറഞ്ഞാൽ മാത്രം മതിയാവുകയില്ല. അവൻ അതിനു വേണ്ടി പരിശ്രമിക്കണം, അഥവാ പഠിക്കണം. പിന്നീട് അവൻ പഠിച്ച് പരീക്ഷ എഴുതുന്ന കാര്യത്തിൽ വിജയിപ്പിക്കുവാൻ Allah വിനോട് പ്രാർത്ഥിക്കണം. അത് മാത്രം പോരാ, അതിനുവേണ്ടി അവൻ സമർപ്പിക്കുകയും വേണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ പരീക്ഷ എഴുതണം. ഇതുപോലെ എല്ലാ കാര്യങ്ങളും നാം Allah വിൽ തവക്കുലാക്കുമ്പോൾ ആ കാര്യങ്ങൾ നടന്നു കിട്ടുവാൻ വേണ്ടി നാം പരിശ്രമിക്കുകയും നമുക്ക് കഴിയുന്ന വിധത്തിൽ പരിശ്രമിക്കുകയും അതുപോലെ തന്നെ പരിശ്രമിക്കുന്ന കാര്യം നടന്നു കിട്ടുവാൻ വേണ്ടി Allah വിനോട് പ്രാർത്ഥിക്കുകയും ആ കാര്യത്തിന് വേണ്ടി നാം സമർപ്പണം നടത്തുകയും വേണം. നിങ്ങളെ പക്ഷികളെ നോക്കൂ, അവകൾ എല്ലാ ദിവസവും രാവിലെ ഭക്ഷണം തേടി പോകുന്നു, രാത്രിയിൽ വയറ് നിറച്ച് കൂട്ടിലേക്ക് മടങ്ങുന്നു. എന്നാൽ നാളെയോ മറ്റന്നാളോ ആലോചിച്ച് അവർക്ക് യാതൊരു വിഷമവുമില്ല.
ഇതുപോലെയായിരിക്കണം നമ്മുടെ ജീവിതവും. അഥവാ നമ്മുടെ ജീവിതത്തിന് വേണ്ടിയിട്ട് നാം എല്ലാ ദിവസവും പരിശ്രമിക്കണം. എന്നാൽ നാളെ എന്താകും എന്ന് വിചാരിച്ച് നാം വേവലാതിപ്പെടുവാനും പാടില്ല. ശരിയായി തവക്കുലാക്കിയ ഒരാളുടെ ജീവിതം ഇങ്ങനെയായിരിക്കും. അതുകൊണ്ട് നാം ഒരു കാര്യം Allah വിൽ ഭരമേൽപ്പിക്കുമ്പോൾ നമുക്ക് കഴിയുന്ന വിധത്തിൽ ആ കാര്യത്തിന് വേണ്ടിയിട്ട് നാം പരിശ്രമിക്കുകയും അതിൻ്റെ കൂടെ പരിശ്രമിക്കുന്ന കാര്യം വിജയിപ്പിച്ചു തരുവാൻ Allah വിനോട് പ്രാർത്ഥിക്കുകയും ആ കാര്യത്തിന് വേണ്ടിയിട്ട് നാം സമർപ്പണം നടത്തുകയും ചെയ്യണം. അപ്പോൾ മാത്രമേ യഥാർത്ഥത്തിലുള്ള തവക്കുലാവുകയുള്ളൂ. പരാജയങ്ങളും പ്രതിസന്ധി ഘട്ടങ്ങളും അടങ്ങിയതാണ് ജീവിതം. പ്രതിസന്ധി ഘട്ടങ്ങൾ വരുമ്പോൾ, നിങ്ങൾ തളർന്നു പോകുമ്പോൾ ഓർക്കുക, നിങ്ങൾ ഒറ്റക്കല്ല. നിങ്ങളുടെ പരിശ്രമത്തിനും നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കും മുകളിൽ നിങ്ങളെക്കാൾ വലിയവനായ ഒരാളുണ്ട്, Allah. എല്ലാ കാര്യങ്ങളും അവനിൽ ഭരമേൽപ്പിക്കുകയും വിഷമങ്ങൾ വരുമ്പോൾ ഹസ്ബി Allah വ നിഅമൽ വക്കീൽ എന്ന് അവനിൽ സമാധാനപ്പെടുകയും ചെയ്യണം. എന്നാൽ മാത്രമേ നമ്മുടെ തവക്കുല് വിജയിക്കുകയുള്ളൂ. Allah നമ്മെ എല്ലാവരെയും വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി തരട്ടെ. ആമീൻ. സഹോദരങ്ങളെ, നമുക്കും നമ്മുടെ മാതാപിതാക്കൾക്കും അതുപോലെ നമ്മോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത എല്ലാവർക്കും എല്ലാ ഉദ്ദേശങ്ങളും Allah നിറവേറ്റി തരട്ടെ. അവരുടെയും നമ്മുടെയും എല്ലാ ഹലാലായ ആഗ്രഹങ്ങളും Allah സാധിപ്പിച്ചു തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സഹോദരങ്ങളെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ഷെയർ ചെയ്ത് പ്രചരിപ്പിക്കുകയും വേണം. ilmu പ്രചരിപ്പിക്കുന്നതിന് വലിയ പുണ്യമുള്ള കാര്യമാണ്. Allah നിങ്ങൾക്കെല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.